hemacommitteereport വന്നതിന് ശേഷമുള്ള malayalamcinema ഇൻഡസ്ട്രിയെ പറ്റിയിട്ടുള്ള ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച ഒരു ചോദ്യമാണ്, അതായത് malayalamcinema ഇൻഡസ്ട്രി ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടോ എന്നുള്ളത്. പല ആളുകളും വന്നിട്ട് പറഞ്ഞു അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ട്. നമ്മുടെ ലാലേട്ടൻ മമ്മൂക്കയൊക്കെ വന്നിട്ട് പറഞ്ഞു അങ്ങനൊന്നും ഇല്ല, ഞങ്ങൾ അതിനെപ്പറ്റിയൊന്നും കേട്ടിട്ടില്ല, ഞങ്ങൾക്കറിയില്ല എന്ന് അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നമ്മുടെ ഡയറക്ടറായിട്ടുള്ള Omar ലുലു അണ്ണൻ വന്നിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് അണ്ണന്റെ ഇൻസ്റ്റഗ്രാമിൽ. അതിനകത്ത് അണ്ണൻ പറഞ്ഞു വെക്കുന്നത് ഇതാണ്, അതായത് asifali, tovinothomas, antonyvarghesepepe ഇവര് മൂന്ന് പേരും ഇവർ പവർ ഗ്രൂപ്പാണ്, ഇവര് മറ്റേ പവർ സെറ്റപ്പ് ആണെന്നൊക്കെയാണ് ഈ അണ്ണൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണന്റെ ആ പോസ്റ്റർ കണ്ടപ്പോ എനിക്ക് ചിരി വന്നുള്ള കാര്യം പറയാലോ. പക്ഷെ അണ്ണൻ ആ പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് അണ്ണൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളതിനുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ ഞാനിവിടെ തരാം. ആദ്യമേ അണ്ണൻ ഇട്ടിരിക്കുന്ന പോസ്റ്ററിൽ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അത് ഇങ്ങനെയാണ്: പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്ന് പറഞ്ഞിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക്. അത് കഴിഞ്ഞിട്ട് അണ്ണൻ എഴുതിയിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട ടൊവിനോ, ആസിഫ്, പെപ്പെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നതിന് നന്ദി. നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണ ആണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ബാഡ് ബോയ്സും കുമ്മട്ടി എന്താ കുമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. സ്വ സ്വസ്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുൾ പവർഫുൾ ആണ് റിലീസ്. അല്ല സോറി, സ്വസ്ഥമായ സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളേക്കാൾ പവർഫുൾ ആണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്കുമുതലും തിരിച്ചു കിട്ടട്ടെ എന്ന് ഷീലു എബ്രഹാം. അണ്ണൻ ഇട്ടിരിക്കുന്ന പോസ്റ്ററാണ്, പക്ഷെ എന്ന് ഷീലു എബ്രഹാം എന്നാണ് അണ്ണൻ അവിടെ എഴുതിയിട്ടിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും അണ്ണൻ പറയുന്ന, അതായത് ഒരു വീഡിയോയിൽ നമ്മുടെ ടൊവിനോ അതുപോലെ തന്നെ ആസിഫിക്ക, നമ്മുടെ പെപ്പെ, ഇവര് മൂന്ന് പേരും വന്നിട്ട് ഇവരുടെ മൂവിയുടെ ഒരു പ്രൊമോഷൻ നടത്തുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. അത് കണ്ടപ്പോഴാണ് ഈ അണ്ണന് ഇത് ചൊറിച്ചില് ചൊറിഞ്ഞത്. അപ്പൊ ആദ്യമേ എന്താണെന്ന് ആ ഒരു വീഡിയോ, ഇത് അണ്ണൻ ഇങ്ങനെ പറയാനുള്ള കാരണമായിട്ടുള്ള ആ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഞാൻ അതുപോലെ തന്നെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫോണിൽ ഇവിടെ പ്ലേ ചെയ്ത് കാണിക്കാം, നിങ്ങൾക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും. പക്ഷെ ഞാൻ സൈഡിൽ വെച്ച് തരുന്നില്ല. കുറെ പേർക്ക് അറിയായിരിക്കും ഞാൻ എന്താണ് ഇപ്പോൾ വീഡിയോ, എൻ്റെ വീഡിയോയിൽ എന്താണ് വേറെ വീഡിയോ ഒന്നും കൊണ്ടൊന്ന് അറ്റാച്ച് ചെയ്യാത്തതെന്ന്. പണി കിട്ടും, നല്ല പണി കിട്ടും. ഇനി പണി മേടിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാനിവിടെ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റും.
നാളെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നമ്മുടെ ടൊവി ബ്രോന്റെ എ ആർ എം റിലീസാണ്. നമ്മുടെ സുഹൃത്ത് ജിതിനാണ് അത് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്, ത്രീ ഡി സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ വിഷ്വൽ ട്രീറ്റ് എക്സ്പീരിയൻസ് ചെയ്യുക.
അതേപോലെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നാളെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന asifali നായകനായ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു cinema റിലീസാവുന്നുണ്ട്. ആ cinema ഒരു നല്ല ഇന്റൻസ് ത്രില്ലർ സ്വഭാവത്തിലുള്ള സിനിമയാണെന്നാണ് അതിന്റെ ഭയങ്കര ഇൻട്രീഗിംഗ് ആയിട്ടുള്ള ട്രെയിലർ കണ്ടിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
അപ്പം ബ്രോ, എന്റെ
അതിന് നമുക്ക് വേറെ ആളെ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ Okay okay.
വരും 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 വരും.
Yes, അപ്പോ ആ ആള് ഞാനാണ്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ antonyvarghesepepe നായകനാവുന്ന അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്യുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്, കൊണ്ടൽ. നിങ്ങൾ എല്ലാവരും ഇതിനോടകം ട്രെയിലർ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ ഒറ്റ ട്രെയിലർ മതി നമ്മൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ. ആ ട്രെയിലറിന്റെ ലാസ്റ്റ് ഷോട്ട് മാത്രം മതി നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോ പതിമൂന്നാം തീയതി കൊണ്ടലുണ്ട്. നാളെ നമ്മൾ മലയാളികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന, ഒരുപാട് നാൾ കൂടി നമ്മൾ കാണാൻ പോകുന്ന, എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ഒരു three D film, yes, A R M ajayanterandammoshanam, tovinothomas. Okay, എന്റെ ഓണത്തിന്റെ വാച്ച് ലിസ്റ്റിലുള്ള രണ്ട് പടങ്ങളാണ്. അതിനോടൊപ്പം യെസ്, കിഷ്കിന്ധാ കാണ്ഡം റിലീസുണ്ട് നാളെ. ആ, ഞാനും അപർണ ബാലമുരളിയുമാണ് അതിലുള്ളത്. അപ്പോ വീണ്ടും ഓണം ആഘോഷിക്കാൻ തിയേറ്ററിലേക്ക് നിങ്ങൾ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു, ഞങ്ങൾ ക്ഷണിക്കുന്നു. തിയേറ്ററിലേക്ക് വരിക. ഈ ഓണം നമുക്ക് അടിപൊളിയാക്കാം.
അപ്പൊ ഇതാണ് ആ ഒരു വീഡിയോ. ഈ വീഡിയോയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങും എവിടെ ഇവര് മൂന്ന് പേരും ഇവരുടെ മൂന്ന് പേരുടെ പടം മാത്രമേ വന്ന് കാണാവുള്ളൂ, ഇവരുടെ മൂന്ന് പേരുടെ പടം മാത്രമേ ഓണത്തിന് റിലീസ് ആവുള്ളൂ എന്നെങ്ങും പറഞ്ഞിട്ടില്ല. പിന്നെ അവര് മൂന്ന് പേരും അവരുടെ മൂവി പ്രൊമോട്ട് ചെയ്തു, മനസ്സിലായില്ലേ? അവരുടെ ഇടയ്ക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. പിന്നെ മൂന്ന് സിനിമയും അവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. അണ്ണന്റെ ഈ ബാഡ് ബോയ്സും അതുപോലെ തന്നെ ബാക്കിയുള്ള പടങ്ങള് ഏതെങ്കിലുമൊക്കെ സിനിമാക്കാരുമായിട്ട് ബാക്കിയുള്ള നടന്മാരും ഒക്കെ ആയിട്ടൊന്ന് വിളിച്ച് കോർഡിനേറ്റ് ചെയ്തൊന്ന് പ്രൊമോട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കണമായിരുന്നു അണ്ണാ. അപ്പൊ ചിലപ്പോ പ്രൊമോട്ട് ചെയ്തേനെ. ഇത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ അങ്ങനൊന്നും ചെയ്ത് കാണത്തില്ല. എന്നിട്ട് അവര് മൂന്ന് സ്റ്റാർസ് വന്ന് അവര് മൂന്ന് പേരുടെ പടം പ്രൊമോട്ട് ചെയ്യുന്നതിനകത്ത് ഇത്ര കണ്ണിക്കടി അതിന്റെ ആവശ്യം ഉണ്ടോ അണ്ണാ? അതിനെ പവർ ഗ്രൂപ്പ് ഒന്നും വിളിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഒരു ഫ്രണ്ട് സർക്കിളുള്ള, എനിക്ക് തോന്നുന്നു ആസിഫ് അലിയും ടൊവിനോയൊക്കെ നല്ല സുഹൃത്തുക്കളാണ്. പെപ്പയും ചിലപ്പോ അതിനകത്ത് വരുമായിരിക്കും. അവരതുകൊണ്ട് തന്നെ അവര് മൂന്ന് പേരും ചിലപ്പോ അതിന്റെ നിർമ്മാതാക്കള്, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ പെപ്പയുടെ പടത്തിന്റെ സോഫിയ പോൾ എന്ന് പറഞ്ഞ ഇ ഫോർ എന്റർടൈൻമെന്റ് ആണെന്ന് തോന്നുന്നു അല്ലെ, സോഫിയ പോളാണ് നിർമ്മാതാവ്. അപ്പം അവർക്ക് ഇവര് ഈ നമ്മുടെ മിന്നൽ മുരളിയൊക്കെ അവരാണ് ചെയ്തത്. അപ്പൊ ചിലപ്പോ അവര് ചിലപ്പോ ഡയറക്റ്റ് ടൊവിനോയെ വിളിച്ചായിരിക്കും ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, ചിലപ്പോ അങ്ങനെ ആകാം, മനസ്സിലായില്ലേ? സോ അവരുടെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബോണ്ട് ഉണ്ട്. അവരതുകൊണ്ട് മൂന്ന് പേരും അവരുടെ പടം പ്രൊമോട്ട് ചെയ്തു എന്ന് വെച്ചിട്ട് അത് നിങ്ങളുടെ സിനിമയെ തഴഞ്ഞെന്നൊന്നും എനിക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കാണുന്നവർക്ക് ആർക്കെങ്കിലും തോന്നിയോ? ബാക്കിയുള്ള സിനിമകളെ ഇവർ തഴയുന്നതായിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള സിനിമകൾ നിങ്ങൾ പോയി കാണരുതെന്ന് എവിടെയെങ്കിലും അവർ പറഞ്ഞോ?
ഞാനങ്ങും കേട്ടിട്ടില്ല. എനിക്ക് അതുപോലെ തന്നെ അണ്ണൻ ഈ പറഞ്ഞതിനോട് വെറുതെ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് ഇങ്ങനെ അങ്ങ് പറയാൻ നിൽക്കരുത് അണ്ണ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും പിന്നെ അണ്ണൻ എന്താ എഴുതിയിട്ടിരിക്കുന്നത്, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞ്, ഇതൊക്കെ പ്രവർത്തിക്കുന്നത് ഇതിനെയൊക്കെ പവർ ഗ്രൂപ്പ് എന്ന് വിളിക്കാൻ പറ്റുമോ അണ്ണ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിനെയൊക്കെ ഇതിനെയൊക്കെ എന്തിനാ അങ്ങനെ വിളിക്കുന്നത്? ഇതൊക്കെ പ്രൊമോഷൻ അല്ലേ, ഒരു ടൈപ്പ് ഓഫ് പ്രൊമോഷൻ ആണ്. ഇതിനെ അങ്ങനെ എടുക്ക്, അല്ലാതെ ഇത് പവർ ഗ്രൂപ്പിന്റെ കളിയാണില്ലെങ്കിൽ ഈ കളിക്കുന്നതാണ് പവർ ഗ്രൂപ്പിന്റെ ഗെയിം അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല. ഇത് ഇതിന് മുമ്പും എനിക്ക് തോന്നുന്നു പല നടന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രൊമോഷൻ ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു ലാലേട്ടന്റെ ഒക്കെ എന്താ ലാലേട്ടന്റെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പല പടത്തിന്റെ ഒക്കെ ഈ എന്താണ് പോസ്റ്റേഴ്സ് ഒക്കെ ലാലേട്ടൻ ഷെയർ ചെയ്യാറുണ്ട്. അതൊക്കെ ഒരു ടൈപ്പ് ഓഫ് പ്രൊമോഷൻ. അത് ചിലപ്പോൾ പ്രൊഡ്യൂസറോ നടനോ ഒക്കെ വിളിച്ചു പറഞ്ഞിട്ടായിരിക്കും ചെയ്യുന്നത്. ഇതിപ്പോ ചിലപ്പോൾ ഇവർ മൂന്നുപേരും പ്ലാൻ ചെയ്ത് ചെയ്തതായിരിക്കാം. ചിലപ്പോൾ ഇവരുടെ ഈ സിനിമയുടെ ഒക്കെ പുറകിലുള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് സോഫിയ പോളോ അവരൊക്കെ ഇടപെട്ട് ചിലപ്പോൾ ചെയ്തതായിരിക്കും ഇങ്ങനെയുള്ളൊരു പ്രൊമോഷൻ. അതിനകത്തൊന്നും വലിയ ഇങ്ങനെ അതിനകത്ത് ഈ പവർ ഗ്രൂപ്പ് സാധനമൊന്നും കൊണ്ടുവന്ന് കുത്തിക്കയറ്റേണ്ട കാര്യമില്ലണ്ണ. എന്തിനാണ് വെറുതെ എല്ലായിടത്തും കൊണ്ടുവന്ന് മറ്റേ തിരികെ കയറ്റി ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങളുടെ സിനിമയെ ഓടട്ടെ, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക, നിങ്ങളുടെ സൈഡിൽ നിന്ന് എന്തൊക്കെ രീതിയിൽ പ്രൊമോഷൻ നിങ്ങളുടെ സിനിമയ്ക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അപ്പം ആൾക്കാർ അറിയും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പടങ്ങളും ഇറങ്ങുന്നുണ്ടെന്ന്. ഞാനുള്ളൊരു കാര്യം പറയട്ടെ, അണ്ണന്റെ ബാഡ് ബോയ്സ് ഈ ഓണത്തിനാണ് ഇറങ്ങുന്നതെന്ന് ഈ അണ്ണന്റെ ഈ ഒരു പോസ്റ്ററിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം അത് സോഷ്യൽ മീഡിയയിൽ അത്ര വൈറലല്ല. അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ പ്രൊമോഷന്റെ രീതി കൊണ്ടായിരിക്കാം അത്ര വൈറലല്ല. ഈ ഒരു പടം ഓണത്തിന് ഇറങ്ങുകയാണെന്ന് ഞാനിപ്പോ ഇത് കണ്ട അണ്ണന്റെ ഈ പോസ്റ്ററിൽ നിന്നാണ് മനസ്സിലാക്കിയത്. മനസ്സിലായോ? അതുപോലെ തന്നെ ബാക്കിയുള്ള സിനിമകൾക്കൊക്കെ നല്ല പ്രൊമോഷൻ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈ ഒരു ഓണത്തിന് ഇറങ്ങുന്നതിനകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതീക്ഷയോടിരിക്കുന്നതും എല്ലാവരും നോക്കിയിരുന്ന ഒരു cinema എന്ന് പറഞ്ഞാൽ നമ്മുടെ ടൊവിനോയുടെ എ ആർ എം തന്നെയാണ്. ടൊവിനോയുടെ എ ആർ എം ഇറങ്ങുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഞങ്ങൾ സംസാരിച്ചപ്പോഴാണ് ഇന്ന് തന്നെയാണ് asifaliയുടെ പടം ഇറങ്ങുന്നത് ഞാൻ അറിഞ്ഞത്. പിന്നെ കൊണ്ടലിന്റെ കുറച്ച് ദിവസമായിട്ട് പ്രൊമോഷൻ നടക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഈ കൊണ്ടലിന്റെ ഇവര് മാത്രമല്ല പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരും, ഒന്ന് രണ്ട് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഈ ഒരു ടോ നമ്മുടെ എന്താ പെപ്പയായിട്ട് ഇരുന്നിട്ടുള്ള ഒന്ന് രണ്ട് പ്രൊമോഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. സോ അങ്ങനെയുള്ള സൈഡിൽ കൂടെ അവരെല്ലാം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അണ്ണനും ഈ ഈ Omar ലുലു എന്ന് പറയുന്ന അണ്ണനും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ ആൾക്കാരറിയും. അല്ലാതെ ഒരു സൈഡിൽ ഇവർ ചെയ്യുന്നെന്ന് പറഞ്ഞ് ഇതിനെ കുറ്റം പറയാനുണ്ടായിരുന്നിട്ട് എനിക്ക് തോന്നുന്നില്ല അണ്ണ. ഇതിനെയൊക്കെ ചുമ്മാ വന്നിട്ട് പവർ ഗ്രൂപ്പ് ആണെന്നൊന്നും പറയല്ലേ. ഇതൊക്കെ അവരുടെ ഫ്രണ്ട്ഷിപ്പ്. ചുമ്മാ ആവശ്യമില്ലാത്ത സാധനങ്ങൾ അടിച്ച് കയറ്റരുത്. പ്രത്യേകിച്ച് ഇപ്പൊ ഇഷ്ടംപോലെ കോൺട്രവേഴ്സി നടക്കുന്നുണ്ട് cinema ഇൻഡസ്ട്രിയിൽ. അതിൻ്റെ ഇടയ്ക്ക് അണ്ണന്റെ സൈഡിൽ നിന്ന് അണ്ണൻ ഇങ്ങനത്തെ ഓരോന്ന് ഇറക്കല്ലേ, മലയാള cinema ഇൻഡസ്ട്രിയെ നശിപ്പിക്കാൻ നിൽക്കല്ലേ ഇങ്ങനെ ഓരോന്ന് വെറുതെ വന്ന് പറഞ്ഞിട്ട്. എനിക്ക് അങ്ങനെയാ തോന്നിയത്. ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറഞ്ഞു. കാണുന്നവർക്ക് നിങ്ങൾക്ക് എന്താ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ബോക്സ് ഉണ്ട്, അതിനകത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.